നമ്മുടെ മലയാള സിനിമാ പ്രേമികൾ ഫെബ്രുവരി മാസം കാത്തിരിക്കുന്ന മലയാള സിനിമകളിൽ വളരെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ഒരു ചിത്രമായിരുന്നു tovino thomas നായകനായി എത്തുന്ന ജിനു വി എബ്രഹാമിന്റെ കഥയിൽ ഡാർവിൻ കുര്യാക്കോസ് സംവിധാനം ചെയ്തിരിക്കുന്ന Anweshippin kandethum എന്നുള്ള ചിത്രം. ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ, വീഡിയോ മുഴുവനായിട്ട് സമയമുള്ളവർ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മുടെ മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു നടനാണ് tovino thomas. ഒരു സൂപ്പർ താരമായി മാറാനുള്ള എല്ലാ ഗുണവും അദ്ദേഹത്തിനുണ്ട്. ഒരു കഥാപാത്രം നമ്മുടെ tovino തോമസിന് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി, ഇപ്പൊ ശരീരഭാഷ കൊണ്ടാണെങ്കിലും ശരി, അഭിനയ ശൈലി കൊണ്ടാണെങ്കിലും ശരി, വളരെ മികച്ച ഒരു വേഷമായിട്ട് അത് മാറ്റിയെടുക്കാനുള്ള പരമാവധി പരിശ്രമം നടത്തുന്ന ഒരു നടൻ കൂടിയാണ് tovino thomas. അതിൽ യാതൊരുവിധ തർക്കവും ആർക്കും ഉണ്ടാവില്ല. പക്ഷേ tovino തോമസിന്റെ സിനിമകൾ ഇറങ്ങുമ്പോൾ സോഷ്യൽ മീഡിയ വഴി വളരെയധികം നെഗറ്റീവ് റിവ്യൂസ് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായ മിന്നൽ മുരളി എന്ന സിനിമക്ക് പോലും വലിയ വലിയ യൂട്യൂബേഴ്സ് റിവ്യൂ പറയുന്ന ആളുകൾ നെഗറ്റീവ് റിവ്യൂസ് മറ്റുള്ള കാര്യങ്ങളാണ് സ്പ്രെഡ് ആക്കിയിട്ടുള്ളത്, അതായത് ആളുകളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രത്തിന് പോലും നെഗറ്റീവ് റിവ്യൂസ് പല യൂട്യൂബേഴ്സും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ tovino തോമസിന്റെ ഒരു ഉയർച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു താരമൂല്യം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റു ചില കണ്ണുകടിയുള്ള ആളുകൾക്ക് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഉയർച്ച ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് നെഗറ്റീവ് റിവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോകുന്നവരാണെങ്കിൽ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, Anweshippin kandethum എന്നുള്ള ഈ സിനിമയിലെ ഈ ഒരു കഥാപശ്ചാത്തലം അല്ലെങ്കിൽ ഈ ഒരു സിനിമ എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കില്ല. ഈ ഒരു കാറ്റഗറി ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, അവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള സിനിമകൾ മനസ്സുകൊണ്ട് പൂർണ്ണ തൃപ്തി നൽകുള്ളൂ. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഒരുപാട് മിക്സ്ഡ് റിവ്യൂസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല സിനിമ നല്ലതെന്ന് പറയുന്ന, ചീത്ത സിനിമ ചീത്തതെന്ന് പറയുന്ന യൂട്യൂബേഴ്സ് ഒരുപാട് ആളുകളുണ്ട്, നല്ല നല്ല യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ റിവ്യൂസും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒരാളെ മാത്രം കണ്ടിട്ട് നിങ്ങൾ തീരുമാനത്തിലെത്തരുത്. പലവിധ റിവ്യൂസും കാര്യങ്ങളൊന്ന് കാണുക. എന്നിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ നല്ലതാണോ ചീത്താണോ പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ തീരുമാനത്തിലെത്തുക. ഞാൻ എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് പോകുന്നുണ്ട്. കണ്ടതിന് ശേഷം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. നമുക്ക് എന്തായാലും റിവ്യൂ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.